സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ ടി വി പ്രോഗ്രാമിലേക്ക് എല്ലാ ശ്രോതാക്കളെയും ബഹുമാനപുരസ്സരം സ്വാഗതം ആശംസിക്കുന്നു. ടീമിൻ്റെ വന്ദനം അറിയിക്കുന്നു. പോയ നാളുകളിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും സഹകരണത്തിനും ദൈവനാമത്തിന് നന്ദി പറയുന്നു. അത് കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. നമ്മളിന്ന് ചിന്തിക്കുന്നത് പിടികിട്ടാ പുള്ളിയായിരിക്കുന്ന ഒരു കാര്യമാണ്. എനിക്കല്ല, പോലീസിനുമല്ല, നമ്മുടെ കൂട്ടത്തിലുള്ള ധാരാളം പേർക്ക് പിടികിട്ടാത്ത ഒരു കാര്യം കൊണ്ടുവരിക. വളരെ സ്പീഡായി പറയണം എന്ന് വിചാരിക്കുന്നു, എന്നാലേ തീരുള്ളൂ. ഒരു എപ്പിസോഡേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധയും പ്രാർത്ഥനയും സഹകരണവും ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. നമുക്ക് വായിക്കാം. ഒന്ന് തെസ്സലോനിക്കർ നാലിൻ്റെ പതിമൂന്ന്.
സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ആ ആ നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുതെന്ന് പറഞ്ഞാൽ മരിച്ചു പോയവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുത്. മരണശേഷം എന്തെന്ന് അറിയാതിരിക്കരുത്. അത് പറയാനുള്ള അതോറിറ്റി അഥവാ അധികാരം, അവകാശം ജീവൻ തരുന്നവനും ജീവൻ എടുക്കുന്നവനുമായ ഒരുവനേ ഉള്ളൂ. അത് ദൈവം തമ്പുരാൻ്റെ ഭാഗത്തുനിന്നുള്ളതാണ്. ഒരു കുഞ്ഞിന് ഉദരത്തിൽ ജീവൻ നൽകുന്നത് ദൈവമാണ്. പുസ്തകം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ജീവൻ എടുക്കുന്നതും അങ്ങനെയാണ് ഏറെക്കുറെ. ഏറെക്കുറെ എന്ന് പറഞ്ഞതിൻ്റെ പുറകിൽ വേറെ ചില കാര്യങ്ങൾ കിടപ്പുണ്ട്, അവിടെ നിൽക്കട്ടെ. അറിയാതിരിക്കരുത് എന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അറിയണം, അറിഞ്ഞിരിക്കണം. ഉദാഹരണത്തിന്, ഇന്ന് എൻ്റെ ഭാര്യ മരിച്ചു പോയാൽ അവളെവിടെ പോകുമെന്ന് ഞാൻ അറിഞ്ഞിരിക്കണം. ഞാൻ ഇന്ന് മരിച്ചു പോയാൽ ഞാൻ എവിടെ പോകുമെന്ന് അവൾ അറിഞ്ഞിരിക്കണം. ഇത് പരസ്പരം ഞങ്ങൾ കൈമാറേണ്ടതായ കാര്യങ്ങളാണ്. മരണശേഷമല്ല.
ജീവിച്ചിരിക്കുമ്പോൾ കൈമാറണം. അതുകൊണ്ട് അറിയാതിരിക്കുക എന്നുള്ള പദം അവിടെ നിന്ന് എടുത്തു. അപ്പോസ്തലപ്രവൃത്തി പതിനേഴ് മുപ്പത്തി ഒന്ന് നോക്കാം.
താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിപ്പാൻ അവൻ ഒരു ദിവസത്തെ നിശ്ചയിച്ചു.
ആ
അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ എല്ലാവർക്കും അതിന്റെ ഉറപ്പ് നൽകിയുമിരിക്കുന്നു.
എല്ലാവരും കൊടുത്ത ഉറപ്പ് എന്താണ്? മരിച്ചുപോയവർ ഉയർത്തെഴുന്നേൽക്കും. അതാണ് ഉറപ്പ്. തെളിവെന്താണ്? യേശു ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റു. അനേകം സാക്ഷികൾക്ക് പ്രത്യക്ഷമായി, അഞ്ഞൂറിലധികം പേർക്ക് പ്രത്യക്ഷമായി. ഏതായാലും ആകട്ടെ, അതെല്ലാവരും കണ്ടു, അറിഞ്ഞു, ലോകം മുഴുവൻ അറിഞ്ഞു. അവൻ സ്വർഗാരോഹണം ചെയ്തു, അതും പരസ്യമായിട്ടാണ്. അപ്പൊ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന കാരണത്താൽ എല്ലാവർക്കും ഒരു ഉയർപ്പുണ്ട് എന്നതിന് തെളിവ് നൽകിയിരിക്കുന്നു. യോബ് പതിനാലിൻ്റെ പത്തിൽ യോബ് ഒരു ചിന്തകനും ഒരു ദൈവശാസ്ത്രജ്ഞനും ഒരുപാട് കാര്യങ്ങളിൽ ദൈവമായിട്ട് അടുത്തിടപഴകിയ, ഒരാത്മാവിൽ ഇടപഴകിയ ഒരു ദൈവമനുഷ്യനാണ് യോബ്. പതിനാലിൻ്റെ പത്തിൽ യോബ് ഒരു കാര്യം പറയുന്നുണ്ട്.
പുരുഷനോ മരിച്ചാൽ ദ്രവിച്ചു പോകുന്നു, മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവൻ എവിടെ?
ആ ആ ഇത് യോബിൻ്റെ അകത്തെ ചിന്തയാണ്. മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവനെവിടെ? അത്രയും ഭക്തനായിരുന്ന, ദൈവമായിട്ട് അത്ര അടുത്ത സമ്പർക്കമുണ്ടായിരുന്ന, അത്രയും വിവരവും വിവേകമുണ്ടായിരുന്ന ഈ മനുഷ്യൻ്റെ ചിന്ത ഇങ്ങനെയല്ലേ? ആ അതുകൊണ്ട് നമുക്ക് വളരെ വേഗത്തിൽ തന്നെ വാക്യം മാത്രം ഓടിച്ചങ്ങ് പറഞ്ഞ് മുന്നോട്ട് പോകാം. മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ഓർക്കുക, ഇത് ഒരു പരമസത്യമാണ്. ഇതിനകത്ത് വെള്ളം ചേർക്കേണ്ടതില്ല, മായം ചേർക്കേണ്ടതില്ല, ഇതിനകത്ത് കൂട്ടി ചേർക്കേണ്ടതില്ല, ഇതിനകത്ത് കുറച്ച് കളയേണ്ടതുമില്ല. അങ്ങനെ ആ യോബ് പറഞ്ഞ കാര്യം നമ്മൾ കേട്ടു. എവിടെയാണെന്ന് അറിയാൻ പാടില്ല അർത്ഥത്തിലാണ് യോബ് പറഞ്ഞത്. ആ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നുമായി.
ആ ദരിദ്രൻ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ അബ്രഹാമിന്റെ മടിയിലേക്ക് കൊണ്ടുപോയി.
ആ ഒരു മനുഷ്യൻ മരിച്ചപ്പോൾ സംഭവിച്ച കാര്യം. അടുത്തത്
ധനവാനും മരിച്ച് അടക്കപ്പെട്ടു.
ആ
പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ മേലോട്ട് നോക്കി ദൂരത്ത് നിന്ന് അബ്രഹാമിനെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു.
അപ്പൊ രണ്ടുപേരുടെ മരണത്തെക്കുറിച്ച് പറഞ്ഞു. ഒരാൾ പേര് ലാസർ, മറ്റൊരാളുടെ പേര് യഥാർത്ഥ പേര് പറഞ്ഞാൽ പറയാതെ ധനവാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ധനവാൻ മരിച്ചു, അടക്കപ്പെട്ടു പാതാളത്തിൽ. ലാസർ മരിച്ചു, ദൂതന്മാർ അവനെ അബ്രഹാമിനെ മടി കൊണ്ടുപോയി. അവൻ്റെ ബോഡി എടുത്തുകൊണ്ട് പോയി എന്നല്ല, അവൻ്റെ ആത്മാവിനെ കൊണ്ടുപോയി.
അബ്രഹാമിന്റെ മടിയിൽ ആശ്വസിക്കുന്നു. ആര് പറഞ്ഞു? യേശു പറഞ്ഞു. അപ്പോൾ മരണം എന്നുള്ളത് ഓരോരുത്തരും ശരീരത്തിൽ ലോകത്ത് ജീവിച്ചിരുന്നപ്പോൾ എങ്ങനെ ജീവിച്ചോ അതിനനുസരിച്ച് മരണശേഷം സംഭവിക്കുന്നു. മരണത്തിന് രണ്ട് പേരിട്ടിട്ടുണ്ട്. അത് പിന്നത്തെ എപ്പിസോഡിൽ പറയാം. ദൈവത്തിന് മുന്നറിയിപ്പായിട്ടുള്ള ഇപ്പോൾ രണ്ട് മരണത്തെക്കുറിച്ചും നമ്മൾ കണ്ടു. ഒന്ന് പാതാളത്തിൽ പോയി, മറ്റൊന്ന് ആശ്വാസ സ്ഥലത്ത് പോയി. ദാനിയേൽ പന്ത്രണ്ട് പതിമൂന്നിൽ അവന് ദൈവം വെളിപ്പെടുത്തി, അവനോട് അരുളി ചെയ്തു. ആ എനിക്കതറിയാമെങ്കിലും കേൾവിക്കാർക്ക് വേണ്ടി ഞാൻ വായിച്ചേക്കാം.
നീയോ അവസാനം വരുവോളം പോയിക്കൊള്ളുക, നീ വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി ലഭിപ്പാൻ എഴുന്നേറ്റ് വരും.
ആ നീ വിശ്രമിച്ച് കാലാവസാനത്തിൽ ഓഹരി ലഭിപ്പാൻ വിശുദ്ധ സംഘം ഉയർത്തെഴുന്നേൽക്കുന്ന ദിവസം വരുമ്പോൾ ഇങ്ങേർക്കും ഉയർപ്പ് വരും. അപ്പോൾ അദ്ദേഹം പോയ സ്ഥലത്തെ പറ്റി അവിടെ വായിക്കുന്നത് എങ്ങനെയാണ്? വിശ്രമ സ്ഥലത്ത്, വിശ്രമ സ്ഥലത്ത് വെളിപ്പാട് പതിനാലിൻ്റെ പതിമൂന്നിൽ എന്താണ് വായിക്കുന്നത്? നോക്കാം.
ഞാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു, അത് പറഞ്ഞത്, എഴുതുക,
ആ സ്വർഗത്തിൽ നിന്ന് വന്ന ഒരു ശബ്ദം, ആദ്യത്തെ വാക്ക് എഴുതുക.
ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ.
ആ
അതെ, അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു.
അവർക്ക് വിശ്രമം. മരണത്തിന് രണ്ട് പേര്. ഒന്ന് കർത്താവിൽ മരിക്കുന്ന മരണം, മറ്റൊന്ന് കർത്താവിനെ കൂടാതെ മരിക്കുന്ന മരണം. അതാണ് ധനവാന്റെ മരണം വായിച്ചത് നേരത്തെ. അതാണ് ലാസറിൻ്റെ മരണം വായിച്ചത് നേരത്തെ. എന്ന് പറഞ്ഞാൽ ലാസർ കർത്താവിൽ മരിച്ചു, ആശ്വാസ സ്ഥലത്ത് പോയി. ദാനിയേൽ കർത്താവിൽ മരിച്ചു, വിശ്രമ സ്ഥലത്ത് പോയി. ആ യുഗം മാറി കൃപായുഗത്തിലെത്തിയപ്പോൾ ദൈവം പറഞ്ഞു, ഇത് മനുഷ്യനോട് പറയണം. എന്ത് പറയണം? സ്വർഗത്തിൽ നിന്ന് ശബ്ദം ഞാൻ കേട്ടത്, ഇന്ന് മുതൽ കർത്താവിൽ മരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അങ്ങനെയല്ലേ വായിച്ചത്? ആണോ? അവിടെ ഉണ്ടോ?
ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ.
ഭാഗ്യവാന്മാർ. ലോകം പറഞ്ഞ് നഷ്ടപ്പെട്ടു. പലരും മരിക്കുമ്പോൾ ആൾക്കാർ വല്ലാതെ അലമുറയിടുകയും കരയുകയും വ്യസനിക്കുകയും നഷ്ടം സംഭവിച്ച കാര്യമൊക്കെ പറയുന്നു. സ്വാഭാവികം തന്നെ അവരെ ആരെയും വിമർശിക്കാൻ പാടില്ല. വിമർശിച്ച തെറ്റാണത്. ഞാനത് ഞാനത് പറയുകയില്ല, പറയുന്നുമില്ല. പക്ഷേ അവരെവിടെ പോയി എന്നറിയാൻ എന്താണ് സാധ്യത? എന്താണ് സാധ്യത? എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ സമൂഹമായിരിക്കുന്ന മനുഷ്യ കുലമേ, അത് വെളിപ്പെടുത്തിയിരിക്കുന്ന ഒരു പുസ്തകമാണ്, ഗ്രന്ഥമാണ്. ആകാശഭൂമികൾ മാറുമ്പോൾ, സകലം ചുട്ടരിക്കപ്പെടുമ്പോൾ, ഒരക്ഷരത്തിനോ വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരാതെ എന്നേക്കുമായി നിലനിൽക്കുന്നൊരു പുസ്തകമാണ് സമ്പൂർണ്ണ ബൈബിളായ വിശുദ്ധ ബൈബിൾ. അത് സൊസൈറ്റി ബൈബിൾ എന്നാണ് അതിന് പറയുക. എല്ലാ അക്കാലത്തുണ്ടായിരുന്ന ആത്മീയ പിതാക്കന്മാർ ഒരുമിച്ച് കൂടി ഉപവസിച്ച് പ്രാർത്ഥിച്ച് എടുത്ത തീരുമാനപ്രകാരം തയ്യാറാക്കിയ പുസ്തകത്തെ പുസ്തകമായതുകൊണ്ടാണ് സൊസൈറ്റി ബൈബിൾ എന്ന് പറയുന്നത്. ആ സൊസൈറ്റി ബൈബിളിനകത്ത് മരിച്ച ശേഷം പാപി എവിടെ പോകുമെന്ന് എഴുതി, വിശുദ്ധൻ എവിടെ പോകുമെന്ന് എഴുതി. യോഹന്നാനിൽ സുവിശേഷം എട്ട് ഇരുപത്തൊന്നിൽ എവിടെ പോകും മനുഷ്യൻ? രണ്ട് മരണത്തെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ. രണ്ട് മരണം, ഒന്ന് കർത്താവിനെ കൂടാതെയുള്ള മരണം, ഒന്ന് കർത്താവിലുള്ള മരണം.
അവൻ പിന്നെയും അവരോട്, ഞാൻ പോകുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും, ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു.
ആ ആ യെസ് ആ കേൾക്കുക, നിങ്ങൾ മരിക്കും, അതുറപ്പാണ്. എങ്ങനെ മരിക്കും? പാപത്തിൽ മരിക്കും. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ഞാൻ പോകുന്നിടത്ത് വരാൻ കഴിയില്ല. അതേ കാര്യം പിന്നീട് ആവർത്തിച്ച് പറയുന്നുണ്ട്, അതിന് വായിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ മരണശേഷം എന്തെന്ന് അറിയാം, അറിയണം. അറിയാതിരിക്കരുതെന്നാണ് വായിച്ചത്. പ്രാരംഭമായ കുറിവാക്യമായി വായിച്ചത് അറിയാതിരിക്കരുതെന്നാണ്. അതുകൊണ്ട് അറിയണം. അറിയുമ്പോൾ യേശു പറഞ്ഞു, ഞാൻ പോകുന്നു, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങൾ മരിക്കും, ഞാൻ പോകുന്നിടത്ത് വരാൻ നിങ്ങൾ കഴിയുകയില്ല. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറഞ്ഞു, വിട്ടുപിരിഞ്ഞ് കർത്ത കർത്താവിനോട് കൂടിയിരിക്കുന്നത് എനിക്കേറെ അത്യുത്തമം, മരണം എനിക്ക് ലാഭം. ലോകം പറയുന്നു മരണം നഷ്ടം. എന്തോ ആകട്ടെ, കർത്താവിലുള്ള മരണം ഒന്ന്, കർത്താവിനെ കൂടാതെയുള്ള മരണം ഒന്ന്. മരണം രണ്ടു തരം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നിയാലും പ്രിയരേ, കർത്താവിൻ്റെ വെളിപ്പെടുത്തലുടെ അരുളപ്പാടിങ്ങനെയാണ്. പുസ്തകത്തിന് പറയാനുള്ളത് ഇതാണ്. ആരോട് പറയാൻ? ലോകത്തോട് പറയാൻ. ഇതാണ് മരണത്തിൻ്റെ രണ്ട് മുഖങ്ങൾ. മരണശേഷം എന്ത്? ഞാൻ പറഞ്ഞു, എൻ്റെ ഭാര്യയുടെ കാര്യം പറഞ്ഞു, എൻ്റെ കാര്യം പറഞ്ഞു. അവൾ ഇന്നെങ്ങാനും പെടഞ്ഞു വീണ് മരിച്ചാൽ അവൾ വിശ്രമ സ്ഥലത്ത് പോകും. ഓക്കെ.
തിരിച്ചാണ് എനിക്കാണ് സംഭവിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ ഞാൻ വിശ്രമ സ്ഥലത്ത് പോകും. അവൾക്കതറിയാം, എനിക്കതും അറിയാം. അപ്പം അതുകൊണ്ട് അലമുറയിട്ട് കരയത്തൊന്നുമില്ല, നെഞ്ചത്തടിക്കത്തൊന്നുമില്ല. അറിവില്ലാത്തത് കൊണ്ടാണത് ചെയ്യുന്നത്. അറിവുള്ളവർക്ക് അതിൻ്റെ ആവശ്യമില്ല. നഷ്ടപ്പെട്ട ആളല്ല അത്. അല്പകാലത്തേക്ക് ഇവിടുന്ന് മാറ്റപ്പെട്ടു. ഈ ലോകത്തെ സംബന്ധിച്ചിടത്തോളം, ഈ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം പുസ്തകം പറയുന്ന വാക്കിങ്ങനെയാണ്: നിങ്ങളുടെ അന്യരും പരദേശികളുമല്ലോ. നിങ്ങളിവിടെ താൽക്കാലിക ജീവനക്കാരായ അല്പകാലത്തെ വാസമുള്ളവരല്ലയോ. സ്വോത്രം. ഒരു മരണ വീട്ടിൽ ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് ആ മരിച്ചുപോയ ആളുടെ ശേഷം പേരെ ആശ്വസിപ്പിക്കുവാൻ തിരുവെഴുത്ത് പറയുന്നു, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിപ്പീൻ, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിപ്പീൻ. സ്തോത്രം. അങ്ങനെയുള്ള ഒരു പുസ്തകമായത് ആശ്വസിപ്പിക്കുന്ന പുസ്തകം, കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്ന പുസ്തകം, ജീവിച്ചിരിക്കുമ്പോൾ ജീവിതത്തിനപ്പുറത്തൊന്നുണ്ടെന്ന് പഠിപ്പിക്കുന്ന പുസ്തകം, അതിനുവേണ്ടി ഒരുങ്ങണമെന്ന് പറയുന്ന പുസ്തകം. അങ്ങനെയുള്ള ഈ നന്മയുടെ അനുഗ്രഹത്തിൻ്റെ കാര്യത്തിൽ എന്തിന് തപ്പി നടക്കണം? മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ എന്താണ് പറയുന്നത്?
പിന്നെ അവൻ ഇടത്തുള്ളവരോട്, ശപിക്കപ്പെട്ടവരെ, എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ.
ആ ആ ഇടത്തും വലത്തുമായിട്ട് ചെമ്മരിയാടുകളും കോലാടുകളുമായിട്ട് ഒരു ന്യായവിസ്താര സഭയ്ക്ക് മുമ്പിൽ, യേശുവിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ വന്നതായ ഒരു സാദൃശ്യം യേശു പറയുകയാണ്. വലത്തുള്ളവരോട്, എൻ്റെ പിതാവിനെ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകസ്ഥാപനത്തിന് മുമ്പേ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളി. ഇടത്തുള്ളവരോട്, ശപിക്കപ്പെട്ടവരെ, പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുകയും. വയനാട്ടിലെ ബഹുദൂരത്തുള്ള ഒരു അപ്പച്ചനും ഞാനുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, അല്ല പാസ്റ്ററെ, ആരാ മരണശേഷമുള്ള കാര്യത്തിൽ ഇത് കണ്ടിട്ട് വന്നത്? ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ കൂടെ നിന്ന് ഒരാൾ പോയി വന്നതാണ് അപ്പച്ച. അപ്പച്ചനോട് കണ്ണിനോട് തിളക്കം അതാരാന്ന് കേൾക്കാലോ എന്നാണ്. ഞാൻ പറഞ്ഞു, പോയി വന്ന ആളുടെ പേര് യേശു എന്നാണ്. ഓ, അപ്പച്ചന് സന്തോഷമായി. അത് ശരിയാണ്, അത് ശരിയാണ്, ശരിയാണ്, യേശു പോയി വന്നതാണ് അപ്പച്ച. മരിച്ചവരുടെ ഇടയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നിട്ട് യേശു പറഞ്ഞതും കാണിച്ചതും വെളിപ്പെടുത്തിയതുമാണ്.
വേറെ ആൾ പറഞ്ഞു, നരകം കന്നുകാലി കെട്ടാനുള്ള സ്ഥലമൊന്നും അല്ലല്ലോ, നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് പോകാനുള്ളതല്ലേ എന്ന് പറഞ്ഞു. അതൊരു സഹോദരൻ പറഞ്ഞതാ. ഇവിടെ നരകം ആർക്കാന്ന് പറഞ്ഞ മോളെ ഒന്നുകൂടി വായിച്ചത് ഇരുപത്തിയഞ്ച് നാൽപ്പത്തൊന്ന്.
പിന്നെ അവൻ ഇടത്തുള്ളവരോട്, ശപിക്കപ്പെട്ടവരെ, എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ.
ആ ആ ആ അങ്ങനെയുള്ള ചിന്താ യുക്തിയുള്ള സഹോദരന്മാരുണ്ടെങ്കിൽ പിടിച്ചു വെച്ചോളി, ഓർത്ത് വെച്ചോളി, കേട്ടു വെച്ചോളി, പിന്നെ പോയി വായിച്ചു നോക്കിക്കോളി. പിശാചിനും അവൻ്റെ സകല സൈന്യമായ ദൂതന്മാർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്നതാണ് നരകം. നരകത്തിലേക്ക് യാത്ര ചെയ്തവനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നവനാണ് യേശു. കഥയല്ല, കളിയല്ല, കള്ളമല്ല, സങ്കല്പമല്ല, ഭാവനയല്ല, യാഥാർത്ഥ്യമാണ്. ഈ ലോകം അതിന് സാക്ഷിയാണ്. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ടവർ സാക്ഷിയാണ്. പുസ്തകത്തിൽ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവരിന്ന് ഇന്ന് വരെ അനേകർ ജീവിച്ചിരിക്കുന്നല്ലോ എന്ന് അന്ന് പുസ്തകം എഴുതിയ കാലത്ത് പറഞ്ഞിട്ടുണ്ട്. ദൃക്സാക്ഷിത്വമുള്ളതാണത്. അങ്ങനെ മരണശേഷം എന്തെന്ന് അറിയാവുന്നവരായ എന്നെ പോലുള്ള പാവം പിടിച്ച ആൾക്കാരെ നിങ്ങൾക്ക് കാണുമ്പോൾ പുച്ഛം തോന്നിയെന്ന് വരാൻ സാരമില്ല, അറിയായ്മല്ലേ, സാരമില്ല. നരകം മനുഷ്യന് പോകാനുണ്ടാക്കിയതായിരുന്നില്ല, പിശാചിനാണ് ദൂതന്മാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയായിരുന്നു. അവിടെ പോയേ തീരുള്ളൂ എന്ന നിലയിലേക്ക് പോകുന്നതല്ലേ? ലോകം പറയുന്നതിനൊപ്പം പോയതല്ലേ? നിങ്ങളുടെ സമൂഹം പറയുന്നതിനനുസരിച്ച് പോയതല്ലേ? യേശുക്രിസ്തുവിൻ്റെ മരണശേഷമുള്ള മൂന്ന് യുഗങ്ങളിൽ ഇത്രയും നീണ്ട കാലഘട്ടം ഒരു യുഗത്തിലുമില്ല. യേശുക്രിസ്തുവിന് മുമ്പുള്ള ഉണ്ടായിരുന്ന നാല് യുഗങ്ങളിൽ ഇത്രയും നീണ്ട കാലഘട്ടം ഒരു യുഗത്തിലുമില്ല. എന്താണ് ഞാൻ പറഞ്ഞത്? രണ്ടായിരത്തിൽ പരം വർഷമായി കൃപായുഗത്തിൻ്റെ വാതിൽ മലർക്കെ തുറന്നിട്ടിട്ട് ഏതും അവനും കയറി വരാം. ട്രൈബൽ ആൾക്കാർക്ക് കയറി വരാം. സർക്കാർ വളരെ താണ നിലയിൽ കാണുന്ന ആൾക്കാരുടെ പേര് ഞാനധികം പറയുന്നില്ല. അവർക്ക് കയറി വരാം. ഈ കൃപായുഗത്തിൽ കയറി വരാം, ആർക്കും കയറി വരാം. അതിനുള്ള സമയമാണ്, അവസരമാണ്, പീരീഡാണ്. അപ്പം മരണശേഷം എന്തെന്ന് അറിയാതിരിക്കരുത്. ഒറ്റയാൾ ബാക്കി വരാതെ എല്ലാം ഉയർത്തെഴുന്നേൽക്കും. അതിൻ്റെ ഉടമസ്ഥാവകാശവും അതോറിറ്റിയും അധികാരമൊക്കെ തമ്പുരാൻ്റെ കയ്യിലാണ്. അതങ്ങനെ സംഭവിക്കുമെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഞങ്ങളത് വിശ്വസിക്കുന്നതുകൊണ്ട്, അനുസരിക്കുന്നതുകൊണ്ട്, അംഗീകരിക്കുന്നതുകൊണ്ട്, അനുകരിക്കുന്നതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ശരി, ആ കാര്യം അങ്ങനെ കഴിയട്ടെ. ലൂക്കോസ് പതിനാറാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ വാക്യം ഒന്ന് വായിച്ച്.
അബ്രഹാം, മകനെ, നിന്റെ ആയുസ്സിൽ നീ നന്മയും ലാസർ അവണ്ണം തിന്മയും പ്രാപിച്ചു എന്ന് ഓർക്ക.
ആ ആ ആ
ഇപ്പോൾ അവൻ ഇവിടെ ആശ്വസിക്കുന്നു, നീയോ വേദന അനുഭവിക്കുന്നു.
ആ ആ ആ
അത്രയുമല്ല, ഞങ്ങൾക്ക് നിങ്ങൾക്ക് നടുവെ വലിയൊരു പിളർപ്പുണ്ടാക്കിയിരിക്കുന്നു.
മതി മതി മതി. നിന്റെ ആയുസ്സിൽ നീ ചെയ്തത് എന്താ? അതിനൊത്തവണ്ണം. അവൻ്റെ ആയുസ്സിൽ അവൻ ചെയ്തത് എന്താ? അതിനൊത്തവണ്ണം. ധനമുണ്ടായിരുന്നത് കൊണ്ട് നരകത്തിൽ പോയതല്ല പ്രിയരെ, ധനവാനായതുകൊണ്ട് പോയതല്ല, മാനസാന്തരപ്പെടാഞ്ഞിട്ട് പോയതാ, പട്ടിണിക്കാരനായതുകൊണ്ട് പോയതല്ല. അവൻ്റെ ഹൃദയത്തിൽ ദൈവം തമ്പുരാനെ കൈക്കൊള്ളാനുള്ള തുറന്ന മനസ്സുണ്ടായിരുന്നുകൊണ്ടാണ്. എത്രയോ ധനമുള്ളവർ, കഴിഞ്ഞ മുമ്പിലത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതുപോലെ പട്ടാള കമാൻഡറായിരുന്ന കൊർന്നല്യോസ് പത്രോസിലേക്ക് പറഞ്ഞ അതേ എവിടെ അനുസരിച്ച് ആചരിച്ചല്ലോ. അവൻ്റെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നല്ലോ. അവൻ വിജാതീയനാണ്, അവൻ ജലസ്നാനം സ്വീകരിച്ചല്ലോ. ആ അപ്പോസ്തലപ്രവൃത്തി പത്താമത്തെ അധ്യായത്തിൽ നിങ്ങൾക്ക് കാണാവുന്നതാണുള്ളത്, അത് വായിക്കാനൊന്നും പോകുന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, ധനവാനോട് പറഞ്ഞു, മകനെ, അവനെ ക്രൂരനായിട്ടൊന്നും വിളിച്ചില്ല, മോശമായിട്ടൊന്നും സംബോധന ചെയ്തില്ല. മകനെ, നീ നിന്റെ ആയുസ്സിൽ ജീവിച്ച പ്രകാരം നിനക്ക് കിട്ടി. ഇവൻ ഇവൻ്റെ ആയുസ്സിൽ ജീവിച്ച പ്രകാരം അവന് കിട്ടി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കയറാന്ന് വിചാരിക്കാൻ പറ്റില്ല മോനെ, നീ ചാടി അവിടെ എത്തത്തില്ല. ഇവൻ അവിടെ നിന്ന് ചാടിയ നിന്റെ അടുത്ത് നിന്റെ അടുത്ത് വരാൻ പറ്റുന്നില്ല. മരണശേഷം എന്തെന്നറിയാതിരിക്കരുത് എന്ന വിഷയത്തിൻ്റെ ഈ ആകുലത അഥവാ ഈ വിഷയത്തെക്കുറിച്ച് അറിയാനുള്ള ഏറിയ താല്പര്യം ഭക്തന്മാർക്കുണ്ടായിട്ടുണ്ട്. അതിന് തെളിവായിട്ട് യോബ് എഴുതിയ പുസ്തകം, യോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ യോബിൻ്റെ ഒരു ആശങ്ക വായിക്കുകയാണ്. പതിനാലിൻ്റെ പത്ത്.
പുരുഷനോ മരിച്ചാൽ ദ്രവിച്ചു പോകുന്നു, മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവനെവിടെ?
ആ അതെ, ഈ ചിന്താഗതി നമ്മുടെ ഭക്തനായിരുന്ന ദൈവം അംഗീകരിച്ച മനുഷ്യൻ, പിശാച് പോലും ഭക്തനാണെന്ന് സാക്ഷ്യപ്പെടുത്തിയ മനുഷ്യൻ, ഭാര്യ ഞാൻ ഭക്തനാണെന്ന് സാക്ഷ്യപ്പെടുത്തിയ മനുഷ്യൻ എന്ന് ഞാൻ പറഞ്ഞിട്ടുകൊണ്ട് വീണ്ടും ഒന്നുകൂടി പറയുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ മനുഷ്യനും ഈ ആശങ്ക ഉണ്ടായിട്ടുണ്ട്, ഭക്തന്മാർക്കുണ്ടായിട്ടുണ്ട്, പിന്നെ സാധാരണ ജനങ്ങൾക്കുണ്ടാകലുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അറിയേണ്ടത്, ഓർക്കേണ്ടത്, മനുഷ്യൻ്റെ മരണശേഷം അവൻ്റെ അവസ്ഥ എന്ത്, സ്ഥിതി എന്ത്? മരണത്തെ ദൈവം രണ്ടായി തിരിച്ചിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. ആ രണ്ടായി തിരിച്ചിരിക്കുന്നത് ഒന്ന് കർത്താവിലുള്ള മരണം, മറ്റൊന്ന് കർത്താവിനെ കൂടാതെയുള്ള മരണം. കർത്താവിനെ കൂടാതെയുള്ള മരണത്തെക്കുറിച്ചും കർത്താവിലുള്ള മരണത്തെക്കുറിച്ചും കർത്താവ് തന്നെ വ്യക്തമായി പറഞ്ഞിരിക്കയാൽ നമുക്ക് സംശയത്തിന് ഇനി നിവാരണം ആവശ്യം, സംശയ നിവാരണം തീർക്കാമെന്ന് മാത്രമേ ഉള്ളൂ. സംശയിക്കേണ്ട ആവശ്യം ഇനി വരുന്നില്ല. അതുകൊണ്ട് പ്രിയരെ, യുവ പറഞ്ഞതുപോലെ മനുഷ്യൻ പ്രാണനെ വിട്ടാൽ അവനെവിടെ? യേശു പറഞ്ഞ ഒരു വാക്യം ഒന്നുകൂടി വായിക്കുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ യേശു അതിനെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? ആ മരണത്തിൻ്റെ രണ്ട് മുഖങ്ങളെപ്പറ്റി പറഞ്ഞത് ഓർക്കേ.
അവൻ പിന്നെയും അവരോട്, ഞാൻ പോകുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും, ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ യെസ്, ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുകയില്ല. പാപങ്ങളിൽ മരിക്കുന്ന മനുഷ്യർക്ക് യേശു പോകുന്നിടത്ത് പോകാൻ കഴിയത്തില്ലെന്ന്. വിശുദ്ധന്മാരായി കർത്താവിനാൽ വചനപ്രകാരം ജീവിച്ചവരായ അഥവാ ദൈവകൽപ്പന പ്രമാണിച്ചവരായ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് കീഴടങ്ങിയവരായ ആൾക്കാർക്ക് മാത്രമേ കർത്താവ് പോയടുത്ത് പോകാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ഈ വിധം ആയി തെറ്റിക്കിടക്കുന്ന മനുഷ്യനെ കർത്താവിൻ്റെ നാട്ടിലെത്തിക്കാൻ വേണ്ടി, അരികിലെത്തിക്കാൻ വേണ്ടി, ദൈവരാജ്യത്തിൽ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് ഇപ്രകാരം ലോകത്തിൽ വന്നത്. ഇതെല്ലാം സഹിച്ചതും നമ്മൾ കേട്ടറിഞ്ഞ് കേട്ടുള്ളതുമായ സംഭവങ്ങൾ. അതുകൊണ്ട് ഞാൻ ആ ഭാഗം അവിടെ വിടട്ടെ. ഇവിടെ പറഞ്ഞ കാര്യം ഓർക്കുക. ദൈവത്തിന് സ്തോത്രം. മരണത്തിന് ശേഷമുള്ള രണ്ടവസ്ഥ എന്ന് പറയുന്നത്, ഒന്ന് പാപത്തിലുള്ള മരണം, രണ്ട് ക്രിസ്തുവിലുള്ള മരണം. എൻ്റെ മരണം ഏതാണെന്ന് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ, സുബോധത്തോടിരിക്കുമ്പോൾ, വിവേകത്തോടിരിക്കുമ്പോൾ, ഓർമ്മയോടിരിക്കുമ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി ഒരുങ്ങേണ്ടതാണ്. എൻ്റെ ദൈവമായ കർത്താവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക എന്ന് പ്രവാചകൻ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു വാക്യം വീണ്ടും അതിനെക്കുറിച്ച് വായിക്കുന്നത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചിന് നാൽപ്പത്തി ഒന്നിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്.
പിന്നെ അവൻ ഇടത്തുള്ളവരോട്, ശപിക്കപ്പെട്ടവരെ, എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ.
ആ ആ ഞാനിത് തൊട്ടു വെച്ചതാണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. എങ്കിലും കർത്താവ് തൻ്റെ ജനത്തെ തരംതിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇടത്തും വലത്തും. അത് ഒരു ദൃഷ്ടാന്തമായിട്ട് കർത്താവ് പറഞ്ഞെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തുമാകട്ടെ, ഇടത്തും വലത്തും നിർത്തിയിട്ട് ഒരു കൂട്ടർ കോലാട്, ഒരു കൂട്ടർ ചെമ്മരിയാട്. അപ്പോൾ ഇടത്തുള്ളവരോട് പറഞ്ഞു, പിശാചിനോട് ദൂതന്മാർക്ക് ഒരുക്കി നിത്യാഗ്നിയിലേക്ക് പോകുവീൻ. വലത്തുള്ളവരോട് പറഞ്ഞു, എൻ്റെ പിതാവിനെ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവീൻ. മനുഷ്യരുടെ മരണശേഷത്തെ സ്ഥിതി എന്താണ്? മരണം അവൻ്റെ എന്നേക്കുമായുള്ള സമാപനമല്ല, ഇല്ലാതാകലല്ല. മരണം മറ്റൊന്നിൻ്റെ തുടക്കം ആരംഭിക്കുകയാണ്.
ആത്മാവ് മരിക്കാൻ കഴിയുകയില്ല, ഇല്ലാതാകാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ ആത്മാവ് ആത്മാവിനാൽ മെനഞ്ഞുണ്ടാക്കിയവരായ നാം, ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ജീവനാണ് നമ്മിൽ ഊതിയത്. ആ പരമ്പര പ്രകാരം, ആ പാരമ്പര്യപ്രകാരം, ആ ഡി എൻ എ വഴി വന്നിരിക്കുന്നതായ ഈ കാര്യം ഇല്ലാതാകുന്നില്ല. ആര് എങ്ങനെയെല്ലാം അതിനെ വ്യാഖ്യാനിച്ചു കൊണ്ടുവന്നാലും ഇതില്ലാതാകാൻ പറ്റത്തില്ല. ഇല്ലാതാകണമെങ്കിൽ ദൈവം ഇല്ലാതാകണം. ദൈവം ഇല്ലാതാക്കാൻ ആരെ കൊണ്ടും സാധ്യവുമല്ല. അതുകൊണ്ട് പറഞ്ഞു വന്ന കാര്യം ഇങ്ങനെ മനസ്സിലാക്കാനിടയാകട്ടെ. സ്വർഗമെന്നും നരകമെന്നും അമ്മയുടെ ഉദരം മുതൽ അമ്മ പറഞ്ഞ് കുഞ്ഞ് കേട്ടു തുടങ്ങിയതാണ്. അത് എല്ലാ പ്രായ സന്ദർഭങ്ങളിലും ഈ കുഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ രണ്ടിടമുണ്ടെന്നും ആ രണ്ടിടങ്ങളിലേക്കുള്ള കാര്യത്തിൽ പാപികൾ ഒരിടത്തേക്കും വിശുദ്ധന്മാർ മറ്റൊരിടത്തേക്കും പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. മരണശേഷം എന്തെന്ന് അറിയാതിരിക്കരുത് എന്ന അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ക്രിസ്തീയ സഭയെ, ദൈവസഭയെ പഠിപ്പിച്ചപ്പോൾ ഒന്ന് തെസ്സലോനിക്കർ നാല് പതിമൂന്നിൽ വായിച്ചതാണത്. ഇനി അത് വായിക്കാൻ മുതിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഓർക്കുക, ഇവൻ ജീവിച്ചിടത്തോളം ഇവന് കിട്ടി. ഈ വിശ്രമ സ്ഥലത്ത് നിന്ന് ഇവൻ അങ്ങോട്ട് വരാൻ കഴിയുകയില്ല, യാതനാ സ്ഥലത്ത് നിന്ന് നിനക്ക് ഇങ്ങോട്ട് വരാൻ കഴിയുകയില്ല എന്ന്. ഇതിൻ്റെ ശേഷം കാര്യങ്ങൾ പിന്നത്തെ അടുത്ത് തുടർന്നുള്ള എപ്പിസോഡ് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ശ്രദ്ധിക്കുമ്പോൾ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാവും. കർത്താവ് അതിനുവേണ്ടി നിങ്ങൾ ഒരുക്കട്ടെ, സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഈ സമയത്ത് അവസാനിപ്പിക്കാം. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ മാനസിക അവസ്ഥയ്ക്ക് ഈ കാര്യം ഗ്രഹിക്കാൻ കഴിയുന്ന നില നിലയിലേക്ക് ഇതൊന്ന് പരിശോധിക്കാൻ കഴിയുന്ന താല്പര്യത്തിലേക്ക് ദൈവം നിങ്ങളെ തിരിക്കേണ്ടതിന് വേണ്ടി ഞാനൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ വിചാരിക്കും ഞാൻ നിങ്ങളുടെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി, ഇപ്പോഴത്തെ സാഹചര്യങ്ങൾക്ക് വേണ്ടി ഒന്നും പ്രാർത്ഥിക്കുന്നില്ലല്ലോ എന്ന്. ആ പ്രാർത്ഥനയേക്കാൾ അത്യന്താപേക്ഷിതമായത് ഇതായതുകൊണ്ടാണ് ഇതിന് പ്രാർത്ഥിക്കുന്നത്. ഇത് ശരിയായാൽ അത് തന്നെ ശരിയാവും. അതാരും ചിന്തിക്കുന്നില്ല. യേശു പറഞ്ഞതാണത്, മുന്നമേ ദൈവത്തിൻ്റെ രാജ്യവും ദൈവത്തിൻ്റെ നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ എന്ന് പറഞ്ഞത് എന്തിനെക്കുറിച്ചൊക്കെ നീ വിചാരപ്പെടുന്നുവോ ആകുലപ്പെടുന്നുവോ അതൊക്കെ നിനക്ക് കിട്ടും, ദൈവരാജ്യവും ദൈവനീതി അന്വേഷിക്കുമ്പോൾ. അത് ആ കാര്യത്തിനാണ് ഞാൻ ഊന്നൽ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തത്. സ്വർഗീയ പിതാവേ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഇന്ന് പകൽ ഈ വചനം കേട്ടവരായ എൻ്റെ എല്ലാ ശ്രോതാക്കളേക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവർ പേര് പേരായി അങ്ങയുടെ കരങ്ങളിൽ സുരക്ഷിതരായിരിക്കട്ടെ. അപ്പോൾ തന്നെ ഈ ആയുസ് എഴുപതോ ഏറെ ആയാൽ എൺപതോ മാത്രം. ഇത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യും. ഇതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവുമാണ് എന്ന് തിരുവെഴുത്ത് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ വചനത്തിൻ്റെ സത്യത്തിനായി നന്ദി പറയുന്നു. ഈ വചനം കേട്ടവരായ മക്കളെ, ഒരാളെ പോലും ധനവാൻ പോയ യാതനാ സ്ഥലത്ത് പോകാൻ കർത്താവെ സമ്മതിക്കാതെ വണ്ണം ഈ ആയുസ്സിൽ, ഈ ജീവിതത്തിൽ സുബോധത്തോടെ ഇരിക്കുമ്പോൾ, വിവേകത്തോടെ ഇരിക്കുമ്പോൾ, ഓർമ്മയോടും കർത്താവെ വകതിരിവോടും തിരിച്ചറിവോടും ഇരിക്കുമ്പോൾ ഇവർക്ക് ഈ കാര്യം വെളിപ്പെടുത്തി കൊടുക്കണമേ, വെളിപ്പെടുത്തി കൊടുക്കണമേ. ഇവർ മുഖാന്തരം മറ്റനേകരിത് അറിയാനിടയാകട്ടെ. നാശത്തിലേക്ക് പോകുന്ന വാതിൽ വിശാലം അതിൽ പോകുന്നവർ അനേകരുമായിരിക്കെ ആ നാശവാതിൽ വിട്ട് ജീവൻ്റെ വാതിലായിരിക്കുന്ന ദൈവ രാജ്യത്തിലേക്കുള്ള വഴി തിരിഞ്ഞു വരുവാൻ, തിരിച്ചറിഞ്ഞ് അതിൽ പ്രവേശിപ്പാൻ ഇടയാകട്ടെ. അതിനായിട്ട് അവരെ ഒരുക്കണം, സഹായിക്കണം. ഇവിടെ എല്ലാ വിഷയങ്ങളുടെ മേലും അങ്ങയുടെ തൃക്കണ്ണ് പതിയണം, പതിയണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you.